എതിർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും ഞാൻ അന്വേഷിക്കില്ല, അവരുടെ പേരുകൾ ഉച്ചരിക്കില്ല, ഒരാരോപണങ്ങളും ഒരു ദുരാരോപണങ്ങളും ഉന്നയിക്കില്ല. അതുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ പ്രചരണ, ഇലക്ഷൻ പ്രചരണ വോട്ട് അഭ്യർത്ഥനയ്ക്ക് വേണ്ടി പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ത്രസിപ്പിച്ചില്ല അല്ലെങ്കിൽ വിഷയങ്ങളൊന്നും അവതരിപ്പിച്ചില്ല എന്ന് പറയുന്ന കുറ്റം ചാർത്ത് എൻ്റെ നേരെ വരരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ജനങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതായ അവരോട് ഭരണത്തിന്റെ പേരിലും ആ ഭരണം കൈയാളുന്ന അധമ രാഷ്ട്രീയത്തിന്റെ പേരിലും അവരുടെ മേൽ ചെന്ന് പതിച്ച ദുരിതം, ദുരന്തം, ഇത് രണ്ടും അവരുടെ ചിന്തയിലേക്ക്, അവരുടെ ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDA കക്ഷി അംഗങ്ങളുടെയും അവകാശമാണ്. അപ്പോൾ ആ കൃത്യം അവർ കൃത്യമായി ചെയ്തുകൊള്ളും എന്ന ആത്മവിശ്വാസം ഒന്ന് എനിക്ക് ആദ്യത്തെ ആത്മവിശ്വാസമാണ്. അത് ചർച്ചയ്ക്ക് വരണം. അതിനു പകരം അങ്ങനെയുള്ള ചർച്ചകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ആരോപണങ്ങൾ, അത് ദുരാരോപണങ്ങൾ മാത്രം ഉന്നയിച്ച് ഒരു കാരണവശാലും ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും സംസാരിക്കാനുള്ള അവസരം തരാതെ അവരുടെ തന്നെ ചില ചെപ്പടി വാക്കുകളുണ്ട്. പ്രതിലോമ, ഒരു വലിയ ഫ്രോഡ് പരിപാടിയാണ്. അതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പിൻ്റെ അളവെത്ര, സ്വർണത്തിൻ്റെ അളവെത്ര, എന്ത് കാര്യം അവർക്ക്? നമ്മൾ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും നമ്മൾ നേർച്ചകൾ നേരും. എനിക്ക് അംബാനിയെ മാതിരി നേരാൻ ഒക്കത്തില്ലല്ലോ, അല്ലേ? പറ്റുമോ? എൻ്റെ അച്ഛൻ ധീരുഭായി അംബാനി അല്ല. ഞാൻ ഒരിക്കലും ഒരു അനിൽ അംബാനിയോ മുകേഷ് അംബാനിയോ ആവുകയുമില്ല. എൻ്റെ വളർച്ചയുടെ മേൽത്തട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ എനിക്കായിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അറിവോടുകൂടിയുള്ള എൻ്റെ നിശ്ചയമായിരിക്കും. അത് എൻ്റെ ഹൃദയപരമായ ആരാധനാ പെരുമാറ്റത്തിൽ യോഗ്യമായത് അതറിയിക്കേണ്ട പുരോഹിത മുഖ്യന് അക്ഷരം പ്രതി നല്ല വടിവൊത്ത മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി അതിനു മേലെ ഞാൻ മാതാവിന് നേർച്ചയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തമായി ഇവിടെ സ്ഥാപിക്കുകയാണ്.
അതിൽ ഈ അന്തങ്ങൾക്കും കൃമികീടങ്ങൾക്കുമൊക്കെ എന്താണ് കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ പ്രതി ലോമമാണോ പ്രതിരോമമാണോ എന്നൊക്കെ അവരൊന്ന് പുതുതായിട്ട് ഉടച്ച് വാർത്ത് നല്ല കൃത്യമായിട്ട് ജനസമക്ഷം വരുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞപ്പോ പിന്നെ എന്താണ്? ദേഷ്യപ്പെട്ടു. ആരോട്? ഞാൻ പ്രവർത്തിക്കുന്നതിനകത്ത് ചില കുറവുകളുണ്ടെങ്കിൽ എൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നോട് സംസാരിക്കുന്നതും എന്നോട് നിർദ്ദേശിക്കുന്നതും എന്നെ തിരുത്തുന്നതും എന്നെ നേർവഴിക്ക് നയിക്കുന്നതും കൈവിരലുകളിൽ എണ്ണാവുന്ന അത്രയും നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. അവർ വിളിച്ച് ശകാരിച്ചാലും ഞാൻ കേട്ടു നിൽക്കും, എന്നെ കൊണ്ടാവും വിധം ഞാൻ തിരുത്തും. അതുപോലെ തന്നെയാണ് ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ വന്ന് നിൽക്കുമ്പോൾ ആദ്യത്തെ ട്രെയിനിങ് ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ കാര്യകർത്താക്കൾക്കാണ് ആദ്യത്തെ ട്രെയിനിങ്. ഇലക്ഷൻ പ്രചരണവുമായിട്ട് നടക്കുമ്പോൾ ഓരോ ബൂത്തിലും ചെല്ലുമ്പോൾ ഓരോ ബൂത്തിലെയും കണ്ണിയായ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ വിഷയങ്ങളെല്ലാം ജയിച്ചു വന്നു കഴിഞ്ഞ് നമുക്കെല്ലാ മുക്കിലും മൂലയിലും എത്താൻ സാധിക്കും എന്ന് വിചാരിക്കരുത്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തിന്റെ തിളക്കം എന്ന് പറയേണ്ടത്.